വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
Wandoor block പഞ്ചായത്തിന് കീഴിൽ പി എം എ വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നിർമ്മിക്കുന്ന ഉപഭോക്താക്കളുടെ സംഗമം നടത്തി. Block panchayat president V K Haskar Ali ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കാലങ്ങളായി കൊണ്ട് മുടങ്ങിക്കിടന്ന ഒരു ഫണ്ട് നിങ്ങൾക്ക് നൽകുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനവും സന്തോഷവുമുണ്ട്. ഇവിടെ ബി ഡി ഒ സൂചിപ്പിക്കുകയുണ്ടായി ഇതിന്റെ സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ, ഇത് വൈകാനുണ്ടായ കാരണങ്ങളെ കുറിച്ചൊക്കെ. നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു വീട് എന്നുള്ള ഒരു സ്വപ്നം, ഏതൊരു മനുഷ്യന്റെയും ഏതൊരു കുടുംബത്തിന്റെയും ഏറ്റവും വലിയൊരു സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് അത് നിങ്ങൾക്ക് ലഭിക്കേണ്ട ഈ ഒരു തുക പല കാരണങ്ങൾ കൊണ്ട്, അദ്ദേഹം ഇവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, പല കാരണങ്ങൾ കൊണ്ട് വൈകിയിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് അതിന് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വം, അത് കടമ എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള എത്രയും പെട്ടെന്ന് ഈ തുക നിങ്ങളിലേക്ക് കൈമാറാൻ ആ, ഞങ്ങൾ തീരുമാനിക്കുകയുണ്ടായി. പ്രിയപ്പെട്ട
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് ഗുണഭോക്താക്കൾക്ക് നൽകാനുള്ള എഴുപതിനായിരം രൂപ വീതം ബ്ലോക്ക് പഞ്ചായത്തിലെ ഫണ്ടിൽ നിന്നും നൽകി. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസി ടി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ T Sulaikha, V Sivasankaran, Pandikkad panchayat president T Rameesa, vice president Sadakathulla, V Majeed, T Sainulabid, C Shobhana, E Sunilkumar, Ranjima, B D O Y P Muhammad Ashraf, Betsy എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.